അപ്പം അങ്ങനെ ഉമ്മ ഇതാട്ടോ, ഉമ്മ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഉമ്മക്ക് ഒരു ഉസാറില്ലെന്ന് എന്താ ഇസ്ദാ നീച്ചുകുട്ടൻ മദ്രസ്ക്ക് പോകാൻ ഒരുങ്ങിയതാണ് കേട്ടത്. എല്ലാ വെള്ളത്തുണിയും വെള്ളക്കുപ്പായൊക്കെ നിൽക്കുക എഴുതി കളിച്ചിട്ടുണ്ട്. കളിച്ചാണ് കേട്ടോ, പഠിച്ചല്ല. താ എന്താ ഇജ്ജ് പഠിച്ചണേ? പറഞ്ഞെടുത്ത കൂട്ടുകാർക്ക്. ചായ. ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? ഇന്നിപ്പോൾ ദാ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ നമ്മളുള്ളത്. നമ്മളിപ്പോൾ രാത്രി മഗ്‌രിബ് ബാങ്ക് ഞാൻ നിസ്കാരമെല്ലാം കഴിഞ്ഞ് അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിന് ഞാൻ ചോറ് തീമട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വെന്ത് അതെല്ലാം ഊറ്റി വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മയുണ്ട്, നമ്മളെ പാത്ത് ഇവിടെ എഴുതി കളിച്ചിട്ടുണ്ട്. കളിച്ചാണ് കേട്ടോ, പഠിച്ചല്ല. താ എന്താ ഇജ്ജ് പഠിച്ചണേ? പറഞ്ഞെടുത്ത കൂട്ടുകാർക്ക്. ചായ. എന്താ? ആ ബി. ഓള് ബി ആ പഠിച്ചണ, ABCD ആണ് പഠിച്ചണേന്നാ പറയണ കേട്ടോ. ബി, അതുപോലെ ആപ്പിൾ, അതെല്ലാം പഠിച്ചുന്നുണ്ടല്ലേ? ആ ആപ്പിൾ. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? അവന്മാരെ ഡോക്ടറെ കാണിച്ച് ഇന്നലെ മിഞ്ഞാന്ന് ഡോക്ടറെ കാണിച്ച് വന്നു. കാലിൻ്റെ കെട്ടെല്ലാം അയച്ചു. പിന്നെ ബാൻഡേജ് ചിറ്റാൻ പറഞ്ഞിക്കാൻ, നിരപ്പായ സ്ഥലത്ത് കൂടി നടക്കാൻ പറഞ്ഞിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പുതിയ വിശേഷം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ ഞങ്ങൾ അപ്പോൾ ഗൈസ് രാവിലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇക്കാൻ്റെ കൂടെ ഉണ്ട് കേട്ടോ പോയത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. ഇച്ചു ഇന്നലെ സ്കൂളിട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് തൊണ്ടവേദന ഉണ്ട്. തൊണ്ടയൊക്കെ പഴുത്തിട്ട് നല്ല വേദനയാണ് പറഞ്ഞിട്ട് ഒന്നും കഴിക്കാനൊന്നും വേണ്ടാന്നെല്ലാം പറഞ്ഞേനെ ഓന്. അയ്യോ, ഇവിടെ പാത്തു കളിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് സൗണ്ട്. അപ്പോൾ ഒരാനെ എന്നാൽ ഓനെയും കാണിച്ചാൽ പിന്നെ ഉമ്മാക്കും ചെറുതായിട്ടൊരു ചുമയുണ്ട്. അപ്പം ഇനി അത് കൂടണ്ട എഴുതിയിട്ട് ഉമ്മാനെയും കൊണ്ടുപോയി കാണിച്ചതാണ് കേട്ടോ ഗൈസ്. ഗവൺമെൻറ് പെരിന്തൽമണ്ണ പോയാൽ കഫ് കെട്ടിൻ്റെ ഗുളികയും കിട്ടും, മരുന്നും കിട്ടും. അതാണ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അസുഖങ്ങളൊക്കെ മാറും കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിച്ചുവിന് കുറവുണ്ട്, ആ ഗുളിക കുടിച്ചാൽ തന്നെ ആക്കണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പോയിട്ട് ഞങ്ങളെ തിരിച്ചിങ്ങോട്ട് ഇക്ക കൊടുന്നാക്കി തന്ന്. എന്നിട്ട് ഇക്ക ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇക്ക പോയേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇതാ. ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കിക്കണ? വെറുംചോറ്, നല്ല അയിലക്കറി ഉണ്ട്, വായക്കൊപ്പേരി ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഇതൊക്കെ ഞാൻ രാവിലെ തന്നെ കണക്കൂട്ടീന്, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കല്ലേ പോവാൻ നേരം വെകുന്നില്ല. അതുകൊണ്ട് എന്തേ വെച്ച് പോയിനെ കൊണ്ട് എന്താ കാര്യം? ഇക്ക ഞങ്ങളൊപ്പം തന്നെ പോന്നു. ഇക്ക വന്നേക്കണ ചോറ് കാട്ടിക്കാ വിശക്കുന്നുണ്ട് തന്നെ. അപ്പം എന്ത് സുഖേനറിയാം, ചോറെല്ലാം വെച്ചു പോയതുകൊണ്ട് പണിയൊക്കെ ഒരുങ്ങിയതുകൊണ്ട് വേഗം ചോറും കൂട്ടാനൊക്കെ തിന്ന് അടിച്ചൊരുത്തെടുക്കാനും ഇതിനൊക്കെ നിൽക്കാനായിട്ട്. അങ്ങനെ ഇപ്പം നമ്മളെ ഉമ്മ ഉണ്ട് നമ്മളെടുത്ത് നിൽക്കണം കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി നിങ്ങളെ അറിഞ്ഞോളി കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സംശയങ്ങളൊക്കെ ഉണ്ട്. ഉമ്മ ഇപ്പം എന്താ ഇവിടെ തന്നെ കൂടിയോ ഓരോരുത്തർ ചോദിച്ചിട്ടോ എന്നോട്, ഉമ്മ ഇനി എൻ്റെ അടുത്ത് തന്നെ നിൽക്കണേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓരോരുത്തർക്കെല്ലാവരും മറുപടിയൊക്കെ ആയിട്ട് ഉമ്മാനോട് നമുക്ക് ചോദിച്ചു നോക്കട്ടോ ഉമ്മാൻ്റെ അഭിപ്രായം. ഉമ്മാക്ക് ഇനി ഇവിടെ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക, ഇനി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോവുകയും ചെയ്യാം കേട്ടോ. ഉമ്മാനോടൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക്.
അല്ല, മങ്ങൾ നിങ്ങളെ പെരീക്ക് പോണുണ്ടോ? ഇനി നിങ്ങളെ പെരാന്ന് പറയാനില്ല, നമ്മളെ തറവാട്ടിക്ക്
തറവാട്ടിലേക്ക് പോണം.
പോണല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോണം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ? ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞ അപ്പടി നിങ്ങൾ സ്വീകരിച്ചല്ലേ?
കാലം നല്ല.
അപ്പൊ കൂട്ടുകാരെ, ഫിലിമോൾ എന്താ കഴിക്കുന്നതെന്ന് പറഞ്ഞെടുത്താ. ഏത്തപ്പ, ഈത്തപ്പഴത്തിനാണ് കേട്ടോ ഇവള് ഏത്തപ്പ എന്ന് പറയണേ. ഈത്തപ്പഴം കഴിക്കുന്നതിനാട്ടോ. ടേസ്റ്റ് ഉണ്ടോ പൊന്നു? നല്ല ടേസ്റ്റ് ഉണ്ട് അത്ര. അപ്പൊ നമ്മൾ ഉമ്മാനോടുള്ള ചോദ്യങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഉമ്മാക്ക് പോണമെന്നാണ് കേട്ടോ ആഗ്രഹം. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇപ്പോൾ ഈത്തപ്പഴം തന്നെ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ തന്നെ നിൽക്കണമെങ്കിൽ നിന്നോളി, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞേക്കൊള്ളു പറഞ്ഞു. കാരണം ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ട് നിരന്ന സ്ഥലത്ത് കൂടി നടന്നാൽ മതി, അധികം ഓടിപ്പാഞ്ഞ് ആദ്യത്തെ പോലെ നടക്കണ്ട, റെഡി ആയിട്ടങ്ങ് നടക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഉമ്മ ഇത് കഴിഞ്ഞേക്കണ ഇന്നലെ തന്നെ വെട്ടിയിട്ട് ഞാൻ നാളെ പോകുന്നില്ല, നാളെ പോകണമെന്ന് പറഞ്ഞാണ്ട് നിൽക്കുന്നു കേട്ടോ. അതിലാണ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത്, അതുകൊണ്ടാണ് കേട്ടോ നീട്ടിയത്. പിന്നെ അപ്പം ഞാൻ ഇന്ന് ഉമ്മമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്തിനാ അറിയോ? ഉമ്മാൻ്റെ പെൻഷൻ പൈസ വന്നിട്ടുണ്ടായി. അപ്പോൾ അത് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് പോന്നു. പിന്നെ ഇതൊക്കെ അപ്പം അങ്ങനെ ഉമ്മ ഇതാട്ടോ, ഉമ്മ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഉമ്മാക്ക് ഒരു ഉസാറില്ലെന്ന്, എന്താ ചുമ ഉണ്ടായിട്ട് ഉമ്മാക്ക് ചുമ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്.
അക്ക് പനി.
അപ്പം ആ അപ്പം എനിക്ക് പണി, ഉമ്മമാക്ക് ചുമയും, ഉമ്മമാക്ക് ചുമ, അപ്പം എനിക്ക് പണി.
പനിയല്ല, പനി.
എന്ത് പണിയേനു?
പനി.
പനി. ആ പനി തന്നെയല്ലേ.
പിന്നെ തൊണ്ടവേദന.
തൊണ്ടവേദന ഇപ്പൊ കുറവുണ്ടോ?
ഇല്ല.
കുളുകുളു പറയണ്ടേ നമുക്ക്?
ആ, ബാ, ഞങ്ങൾ പോവട്ടോ.
ആ കുളുകുളു പറയാൻ പറഞ്ഞിരിക്കണു ഡോക്ടർ.
താത്ത.
ഞങ്ങൾ കുളുകുളു പറയാൻ പോവാണ് കേട്ടോ. ടാറ്റ ബൈ ബൈ എന്നല്ല പറയണ്ടത്. അപ്പോൾ കൂട്ടുകാർ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമ്മൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇക്ക വരുന്നതും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്താം കേട്ടോ.
ആ, താത്ത.
രാത്രി ഇക്ക വന്നിട്ട് ഇക്കാൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ നമുക്ക്.
താത്ത.
ഇക്കാക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിന്. വിളിച്ചപ്പോൾ ഇക്കാരണം ആ എവിടെ നിങ്ങളെ എപ്പോഴാണ് വരിക എന്നുള്ളത് ചോദിച്ചപ്പോൾ ഇന്ന് 1:30-ക്കല്ലേ പോകുന്നത്, ഇനി രാത്രി 1:30-ക്കേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇക്കാൻ്റെ ഭയങ്കര തമാശ, വലിയ തമാശ. എന്നാൽ ഇനി രാത്രി 1:30-ക്ക് വരും. ഇന്ന് ഞങ്ങളെ ഞാൻ പറഞ്ഞില്ലേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് ഞങ്ങളെ കൊടുന്നാക്കി. ഗെയ്സ്, ഇതൊക്കെ തന്നെ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ.
ഇതെന്താ?
അപ്പോൾ ഉമ്മാനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസുള്ള ഒരു വീഡിയോ ഞാൻ നാളെ ഇട്ടായിരുന്നു കേട്ടോ.
എന്നെ കൊണ്ടേക്ക.
ഉമ്മാനോടുള്ള കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ ഉമ്മാനോട് എന്തൊക്കെ ചോദിക്കണ്ടേ വെച്ചാൽ നമുക്കതിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ.
അതൊന്ന് കാണിച്ചേ.
നമ്മളെ ഈ വീഡിയോക്ക് താഴെ ഉമ്മാൻ്റെ ആയിട്ടുള്ള ഫുൾ കാര്യങ്ങൾ നമ്മളതിൽ ഇടണ്ട കേട്ടോ.
എന്നെ കാണിച്ചേ.
ഉമ്മാൻ്റെ വീട്ടിൽ ആരൊക്കെയല്ലേ, ഉമ്മാക്ക് ആരൊക്കെയല്ലേ, എന്തൊക്കെ വിശേഷങ്ങൾ, അതൊക്കെ നമുക്കതിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ഇതെന്താ മൂക്കത്തൊരു ശുണ്ടി? പിന്നെ മൂക്കത്തൊരു ശുണ്ടി വന്നിക്കത്. അല്ല അതെന്താ പാത്തു പാത്തൊരായി കൊടുത്ത കൂട്ടുകാർക്ക് എന്താടി?
തലമുന്നുണ്ടാക്ക. ഒന്ന് നോക്കട്ടെ.
അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇക്ക എത്തിയിട്ട് ഞാൻ ഇക്ക വന്നിട്ട് കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞതായിരുന്നു. അപ്പോൾ അത് പാലിപ്പിച്ചത് എന്താ, ഇക്ക വന്നിട്ട് ഒരാൾ ബഹുമാനത്തോടെ നിലത്തിരിക്കുകയാണ് ഗൈസ്, നോക്കിയിരിക്കുന്നത്. എന്താ പാത്തുക? എന്ത് എന്താ ഒരു ആയി കൊടുത്ത ഗൈസ്. നമ്മൾ ഇക്കാക്ക് നല്ല ചൂടോടെ കട്ടൻ ഗൈസ്, നമ്മളിതാ നല്ല ചൂടോടെ കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, മുട്ടായി കൊണ്ടുവരായിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ ഗൈസ്. നോക്കിയിരിക്കുന്നു, എന്താ കിട്ടുക എന്താ കിട്ടുക നോക്കിയിട്ട് എടുത്ത് പേഴ്സൊക്കെ കണ്ടിട്ടുണ്ട്. ആ ലക്ഷ്യത്തിൽ നോക്കിയിരിക്കുന്ന കേട്ടോ. മീൻ കുളത്തിൽ ആ കുട്ടി എന്തിനാ അപ്പാൻ്റെ അടുത്ത് ഇരിക്കണേ? ഏ, അതിൻ്റെ പൈസ എടുക്കാനോ? അയ്യോ അയ്യോ. ഇസ്ദാ നീച്ചുകുട്ടൻ മദ്രസ്ക്ക് പോകാൻ ഒരുങ്ങിയതാണ് കേട്ടത്. എല്ലാ വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ നിന്നൊക്കെ ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ചായക്ക് നല്ല വെള്ളപ്പം ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.